നമസ്കാരം. VMTV ന്യൂസിൻ്റെ ആശ്രയ സമ്മാന പെരുമഴയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിപ്പോൾ ഈ ഒരു വഴിയോരത്ത് നിന്ന് ഞങ്ങളിത് എടുക്കാൻ കാരണം ഞങ്ങളെന്ന് സ്റ്റുഡിയോയിലാണ് എടുക്കണേ അല്ലേ?
അതെ, ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി.
അപ്പോൾ മാന്യ പ്രേക്ഷകർ, ഇനി വളരെ ദിവസമില്ല. കാരണം ഞങ്ങൾ ഏഴാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി തുച്ഛമായ ദിവസം. അതോടൊപ്പം തന്നെ നിങ്ങളെ ഞെട്ടിക്കാനിരിക്കുന്ന മെഗാ ഞെറുക്കെടുപ്പ്,
ആ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത് ഡിസംബർ 30-ാം തീയതിയാണ്. മെഗാ നറുക്കെടുപ്പിന് ലഭിക്കുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാം സമ്മാനമായിട്ട് ആദ്യം സെലക്ട് ചെയ്യുന്ന 10 ടോക്കൺസിന് ആദ്യത്തെ സെലക്ട് ചെയ്യുന്ന ഒരു ടോക്കണിന് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി സെലക്ഷൻ ആവുന്ന 9 ടോക്കൺസിന് ഓരോ വീടുകളുമാണ് ലഭിക്കുന്നത്. അതും നല്ല.
അത് 9 ജില്ലകളിലാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ ജില്ലകളിലെ ഈ വീടുകൾ എല്ലാം നമ്മുടെ വീട് ജപ്തിയാവുന്ന, അതായത് ഫിനാൻസിൻ്റെ ബാധ്യത മൂലം വീട് ജപ്തിയാവുന്ന നിരവധി പേരുടെ കുടുംബങ്ങളുടെ അത്താണിയായാണ് ഞങ്ങളുടെ ഈ ഒരു സമ്മാന പെരുമഴ. അതോടൊപ്പം തന്നെ ഞങ്ങൾ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നൊരു പദ്ധതിയും ഇതിനോടൊപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ രണ്ടാം സമ്മാനം എന്തൊക്കെയാണെന്ന് പറയാം. രണ്ടാം സമ്മാനമായിട്ട് 13 പേർക്ക് നല്ല അടിപൊളി പ്രോപ്പർട്ടീസാണ് ലഭിക്കുന്നത്. അതും മലപ്പുറം ജില്ലയിൽ 10 സെൻറ്റ് ഒരാൾക്ക്, അതുപോലെ എറണാകുളം ജില്ലയിൽ 5 സെൻറ്റ് വീതം 2 പേർക്കും, തൊടുപുഴയിൽ 5 സെൻറ്റ് വീതം 10 പേർക്കുമാണ് ലഭിക്കുന്നത്.
അതായത് മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന മഹേന്ദ്ര താറാണ്. അറിയാലോ, ബിസിനസ്സുകാർക്ക് ഏറ്റവും അനുയോജ്യമായൊരു വാഹനമാണ് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായിട്ട് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു മോഡലാണ് ഡിയോ സ്കൂട്ടർ. അതും 3 പേർക്ക്.
അടുത്ത് അഞ്ചാം സമ്മാനമായി 25 പേർക്ക് ഗോൾഡ് കോയിനാണ് ഞങ്ങൾ സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
ആറാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഗൃഹോപകരണങ്ങളാണ്. ഫ്രിഡ്ജ്, TV, washing machine തുടങ്ങിയ ഏത് ഐറ്റംസും നിങ്ങൾക്ക് ലഭിക്കാം
ഇനി വളരെ കുറച്ച് ദിവസം മാത്രം.
മാത്രം.
അതോടൊപ്പം തന്നെ മാസ ഞെറുക്കെടുപ്പിൽ 3 സെൻറ്റ് വെച്ച് 5 പേർക്കും അതോടൊപ്പം തന്നെ ഗോൾഡ് കോയിനുമാണ് ഞങ്ങൾ സമ്മാനമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഒരു ടോക്കൺ എടുക്കുന്ന വഴി മാസം തോറുള്ള നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 2 ടോക്കണും, 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 5 ടോക്കണും, 1500 രൂപയ്ക്കാണെങ്കിൽ 7 ടോക്കണും, 5000 രൂപയ്ക്കാണെങ്കിൽ 25 ടോക്കണും, 10,000 രൂപയ്ക്കാണെങ്കിൽ 50 ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, അതോടൊപ്പം ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളും നിങ്ങൾക്ക് സമ്മാനമായി നേടാം.
ഓർമ്മിക്കട്ടെ, വളരെ കുറച്ച് ദിവസം മാത്രം.